ഈ പക്വത, പാകത, പതിഞ്ഞ വാക്കുകൾ അങ്ങനെയൊക്കെ ആകുന്നതുകൊണ്ട് അതിൻ്റെ മൂർച്ചയൊന്നും കുറയൂല. പലപ്പോഴും നമ്മൾ വളരെ ഒച്ച വെച്ച് പറയുന്ന, ശബ്ദമുണ്ടാക്കി സംസാരിക്കുന്ന അതിനേക്കാൾ, ആ ആശയത്തെക്കാൾ, ആ ശബ്ദത്തെക്കാൾ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക്, ആത്മാവിൻ്റെ ഉള്ളിലേക്ക് കടന്നു കയറുക വളരെ ശാന്തമായി പതിയെ പറയുന്നതാവും. കാരണം അതിങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അരിച്ചിറങ്ങും. അത്തരത്തിലൊരു വളരെ പതിഞ്ഞ വാക്കുകൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടേത് കേൾക്കാനിടയായി. അത് കേട്ടപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നത് മുഴുവൻ ഒരു ഷാഫി പറമ്പിൽ എഫക്റ്റാണ്. ഈ വിജയിച്ചവരെല്ലാവരും അങ്ങ് വളരെ പെട്ടെന്ന് ഷാഫി പറമ്പിലായി മാറിയോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ പ്രകടനങ്ങളും വൈവിധ്യങ്ങളും ഒക്കെ കാണുമ്പോൾ ഈ വാക്കുകൾക്ക് ഒരു പ്രാധാന്യമുണ്ട്. ദേ ആ വാക്കുകൾ ഇങ്ങനെയാണ്.
ഓട്ട മത്സരത്തിൽ ജയിച്ചാൽ ഞാൻ ഓടി ജയിച്ചു എന്ന് പറയാൻ പറ്റും. നടത്ത മത്സരത്തിൽ ജയിച്ചാൽ ഞാൻ നടന്ന് ജയിച്ചു, ഞാൻ ജയിച്ചു എന്ന് പറയാൻ പറ്റും. പക്ഷെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുമ്പോൾ എന്നെ ജയിപ്പിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്.
ഓട്ടമത്സരത്തിൽ നിങ്ങൾ ഓടി ജയിച്ചാൽ ഓടി ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, ഞാൻ ഓടി ജയിച്ചു എന്ന് പറയാം. നടത്ത മത്സരത്തിൽ നിങ്ങൾ ജയിച്ചാൽ ഞാൻ നടന്ന് ജയിച്ചു എന്നും പറയാം. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ഞാൻ ജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ എന്നെ ജയിപ്പിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. തീർന്നില്ല.
ആരും അഹങ്കരിക്കേണ്ട, നിങ്ങളെ ജനങ്ങൾ ജയിപ്പിച്ചു എന്നുള്ളതാണ്. അത് മറക്കുന്ന ഒരു സന്ദർഭം വരുമ്പോൾ ദയവായിട്ട് ഇത് ഒഴിവാക്കി പോയി തരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയിപ്പിച്ചവരെ മറക്കാതെ അവരെ ഓർത്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ ഓരോ പ്രവർത്തനവുമായി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് മാത്രം ഇവിടെ ഓർമ്മിച്ചുകൊണ്ട് അള്ളാഹു ഈ വലിയ വിജയത്തിൽ അത് നിലനിർത്താൻ, അതിനിയും ഈ വിജയങ്ങൾ ആവർത്തിക്കുവാൻ.
വലിയ വിജയമാണ് ലീഗ് നേടിയത്. പ്രതിപക്ഷമില്ലാത്ത മലപ്പുറത്തെയൊക്കെ സൃഷ്ടിച്ചു. അപ്പോഴേക്കും ഒരുപാട് ആളുകളുടെ ഭാഷയിൽ, ചേഷ്ടകളിൽ, ചില പ്രവൃത്തികളിലൊക്കെ ചില അഹങ്കാര പ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെയാണ് സാദിഖ് അലി തങ്ങളുടെ വളരെ മനോഹരമായ ഒരു സ്മാഷ്. എന്താ പറഞ്ഞത്? ജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ജനങ്ങൾ ജയിപ്പിച്ചു എന്ന് പറയുന്നതാവും നല്ലത്. നിങ്ങൾ ജയിച്ചു എന്ന് അഹങ്കരിക്കുന്ന നിമിഷം ഈ പണി നിർത്തി നിങ്ങൾ പോകുന്നതാണ് നല്ലത്. നിങ്ങളെ ജയിപ്പിച്ചതാണെന്ന് മറന്നു പോകരുത്, ജയിപ്പിച്ച ജനങ്ങളെയും മറന്നു പോകരുത്. അത് മറന്നുപോയാൽ പിന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ പരാജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വളരെ സത്യസന്ധമായ വാക്കുകളാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെ അനുഭവങ്ങളില്ലാത്ത സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. കേരള രാഷ്ട്രീയത്തിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട് അങ്ങനെ. ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് ജയിച്ച ഒറ്റപ്പാലത്തെ ശിവരാമൻ, അങ്ങനെയാണ് പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒറ്റത്തവണ കൊണ്ട് മാത്രം ജയിച്ച് അവസാനിച്ച എത്രയോ പേർ, എത്രയോ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് വോട്ടുകൾക്ക് ജയിച്ചവർ, അഞ്ഞൂറ് കണക്കിന് വോട്ടിന് വാർഡുകളിൽ ജയിച്ച ചിലരൊക്കെ പിൽക്കാലത്ത് അഹങ്കരിച്ച് ജീപ്പിൽ നിന്നിറങ്ങാതെ വണ്ടിയിൽ നിന്നിറങ്ങാതെ അഭ്യാസങ്ങൾ കാണിച്ച് ഒക്കെ ഒക്കെ നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വയം ജയിച്ചതല്ല, ഒരുപാട് ആളുകളുടെ അധ്വാനവും ജനങ്ങൾ വോട്ട് ചെയ്തതും കൊണ്ടാണെന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണം. ചിലരൊക്കെ പറയും ഞാൻ കണക്ക് കൂട്ടിയതല്ല ഒത്തൂന്ന്. അത് ചിലപ്പോൾ മാത്രം അവർ വോട്ട് ചെയ്യുന്നത് കൊണ്ട് ആകസ്മികമായി നിങ്ങൾക്ക് തോന്നുന്നതാണ്. അങ്ങനെ കണക്ക് കൂട്ടിയവർ അടുത്ത വർഷം കണക്ക് കൂട്ടി ദയനീയമായി പരാജയപ്പെടുന്നതും ഇപ്പോൾ നിങ്ങൾ ഈ ഇലക്ഷന് കണ്ടു കാണും. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും പാടില്ല. മൂന്നാമത്തെ കാര്യം, എൻ്റെ പോയിൻ്റ് ഞാൻ പറഞ്ഞത്, ഷാഫി പറമ്പിൽ എഫക്റ്റ് ഒരു പഞ്ചായത്ത് ഇലക്ഷനോ വാർഡ് ഇലക്ഷനോ അല്ലെങ്കിൽ ഒരു ചുമതല കിട്ടുമ്പോഴേക്ക് നിങ്ങൾ വല്ലാണ്ട് കത്തി പടർന്നു കളയരുത്. ഷാഫി പറമ്പിലൊക്കെ കരുത്തുറ്റ മത്സരങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന് ജനകീയ മുദ്ര നേടിയ ശേഷം ഉണ്ടാക്കിയ ഒരു സ്വാധീന വലയമാണ്. അതും അദ്ദേഹം സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ പാരച്യൂട്ടിൻ്റെ കുട പൊട്ടിപ്പോകുന്നതിൽ പൊട്ടി താഴേക്ക് വീഴാൻ അധിക സമയമൊന്നും എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടിപ്പോൾ എല്ലാവരും ഒരു ഷാഫി മോഡലിൽ ആകുക. പാലക്കാട് പോലൊരു സ്ഥലത്ത് 3 തവണ തുടർച്ചയായി വിജയിക്കുക, പിന്നെ വടകരയിൽ മത്സരിക്കുക, വടകരയിൽ നിന്ന് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുക, ഇതൊക്കെയും ഒരാൾ രൂപപ്പെടുത്തിയെടുത്ത അനുഭവങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്ത സംഗതിക്ക് ശേഷമാണ് റീലുകളിലേക്ക് നീങ്ങിയത്. എന്ന് മാത്രമല്ല, അനാവശ്യമായി അമിതമായി വികാരാവേശം കൊണ്ട് ചെയ്യുന്ന പല പ്രവൃത്തികളും അതൊക്കെയും പിന്നീട് തിരിച്ചടിയാണ് സംഭവിക്കുക. നോക്കൂ, ഇപ്പോൾ MLA-മാർ പോലും അല്ലാതെ നിൽക്കുന്ന ചിലരുണ്ടല്ലോ, പൊട്ടിത്തെറിച്ചവർ, ഞെട്ടിത്തരിച്ചവർ, പടക്കം പൊട്ടുന്നത് പോലെ നിങ്ങളുടെ കയ്യടി കേട്ട് വാരി വിതറിയവർ. അവർ MLA ആയില്ല. ഇപ്പോൾ അവർ പക്വമതികളോടെ പോലെ നിൽക്കുകയാണ് അടുത്ത പ്രാവശ്യം ജനപ്രതിനിധിയാവാൻ. ഇനി അവരിൽ നിന്ന് ആ വികാരാവേശത്തിൻ്റെ അനാവശ്യങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് തങ്ങൾ പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെയും ഇനിയുള്ള തെരഞ്ഞെടുപ്പിൻ്റെയും വേദവാക്യം. നിങ്ങൾ സ്വയം ജയിക്കുന്നതല്ല, ജയിപ്പിക്കുന്നതാണ് നിങ്ങളെ. എപ്പോൾ നിങ്ങൾ സ്വയം ജയിക്കുന്നു, ഞാൻ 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 എന്ന് തോന്നുന്നോ, അവിടെ നിങ്ങളുടെ കഥ കഴിഞ്ഞു, പിന്നെ നിങ്ങളുണ്ടാവില്ല. അഭിനന്ദനങ്ങൾ സാദിഖ് അലി തങ്ങൾ. ഇത് വളരെ ലളിതസുന്ദരവും മനോഹരവുമായി ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു വച്ചതിന്.